ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ആദ്യം നിങ്ങളോട് എല്ലാവരോടും ഒരു നന്ദി അറിയിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ പറയുമ്പോൾ ഭയങ്കര മഴയാണ്, അതുപോലെ റേഞ്ചിന് ചെറിയ ഇഷ്യൂ, അങ്ങനെ നെറ്റ്വർക്കിൻ്റെ ചെറിയ ഇഷ്യൂ കൊണ്ട് മാത്രമാണ് നമ്മൾ പുതിയ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. എന്നിരുന്നാൽ പോലും ഇന്ന് ചെറിയൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ കരുതി. അപ്പം മെൻ്റലിസത്തിൻ്റെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് എങ്ങനെ എടുക്കണം കാര്യങ്ങളൊക്കെ സെറ്റാണ്. പക്ഷെ അത് പെർഫോം ചെയ്യാൻ എനിക്കൊരു കോൺഫിഡൻസിലേക്ക് ഞാനിങ്ങനെ എത്തി വരുന്നുള്ളൂ. എനിവേ ഞാൻ ഏതായാലും ശ്രമിക്കാം, തിങ്കളാഴ്ചയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ നോക്കട്ടെ. ഇനിയിപ്പം ചെറിയൊരു തിരക്കിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയോളം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയോളം ഏതായാലും അതിനു മുമ്പിലൊക്കെ ആയിട്ട് എത്തട്ടെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടിന് ഞാൻ വീണ്ടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ Copa America, Euro Cup football പ്രേമികർ എല്ലാവരും ഇന്ന് ഇപ്പോൾ വളരെ ആവേശത്തിലാണ്. അപ്പം ഒരുപാട് പേര് എന്നോട് സജസ്റ്റ് ചെയ്തിരുന്നു പോ ഒരു പ്രഡിക്ഷൻ എന്ന നിലയിൽ മുന്നോട്ട് വരാനായിട്ട്. പക്ഷേ നമുക്കൊരിക്കലും ഒരു പോസിബിൾ ആയിട്ടുള്ള പ്രഡിക്ഷൻ എനിക്കൊരിക്കലും നിങ്ങൾക്ക് തരാൻ കഴിയില്ല. കാരണം അതാണ് ഫുട്ബോളിൻ്റെ മായാജാലം, അത് തന്നെയാണ്. അപ്പം മെൻ്റലിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പോസിബിലിറ്റീസ് മാത്രം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഒരു പക്ഷേ എനിക്ക് വേണമെങ്കിൽ നിങ്ങളിലേക്ക് എന്നിങ്ങനെ എത്തിക്കാം. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ സബ്സ്ക്രൈബേഴ്സ് പലരും, എല്ലാവരും ഒന്നും പറയുന്നില്ല, കുറച്ച് പേരെങ്കിലും ഈ ഫുട്ബോളൊന്നും അത്ര അങ്ങനെ കാണാത്തവരൊക്കെ ഉണ്ടായേക്കാം. അപ്പം അവരെ ഒന്ന് ചെടുപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ പ്രഡിക്ഷൻ ഡെയിലി ഇടാത്തത്. എനിവേ, നാളെ കോപ്പ അമേരിക്കയിൽ ബ്രസീൽ കളിക്കാനിരിക്കുകയാണ്. ബ്രസീലിൻ്റെ ആദ്യ മത്സരത്തിൽ കോസ്റ്ററിക്കയോട് ബ്രസീൽ സമനില വഴങ്ങി, ഗോൾ രഹിത സമനില. എനിക്ക് തോന്നിയത് ആ മത്സരം യഥാർത്ഥത്തിൽ ബ്രസീൽ അടിപൊളിയായി കളിച്ചിട്ടുണ്ട്. നല്ലൊരു മത്സരം തന്നെയാണ് ബ്രസീൽ കാഴ്ചവെച്ചത്. പക്ഷെ ഗോൾ അല്പം ഒന്ന് അകന്നു നിന്നു. കോസ്റ്ററിക്കയോടൊപ്പം എന്ന് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു രണ്ട് ഗോൾ മിനിമം ഒരു മൂന്ന് ഗോളെങ്കിലും ബ്രസീൽ അടിക്കണം, അമ്മാതിരി ടീം ബ്രസീൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഗോൾ അടിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് അവർ നീങ്ങിക്കഴിഞ്ഞു. എനിവേ, ആ സമയത്ത് അർജന്റീനയുടെ പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് കളി രണ്ട് വിന്നായിക്കൊണ്ട് അവർ ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഇനി അവർക്കൊരു മത്സരം കൂടി ബാക്കിയുള്ളൂ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കളി ചിലിയുമായിട്ട് നല്ലൊരു ഗോൾ തന്നെ പിറന്ന നിങ്ങളെല്ലാവരും കണ്ടു കാണാം. അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം നെയ്മർ ജൂനിയറിൻ്റെ അഭാവം തീർച്ചയായിട്ടും മത്സരത്തിനെ ബാധിച്ചിട്ടുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരത്തിലുള്ള ഒരു കളിയാണ് നമ്മൾ കണ്ടത്. വിനീഷ്യസ് ജൂനിയർ ആവട്ടെ, അല്ലെങ്കിൽ റോഡ്രിഗോ ആവട്ടെ, ലൂക്കാസ് പെക്കാറ്റെ ആവട്ടെ, ആരായിരുന്നാലും ശരി, അലിസൺ അവിടെ വെറുതെ ഇരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എനിവേ, അതായത് അത്തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് മുന്നേറ്റ നിര കോസ്റ്ററിക്കയ്ക്ക് ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. അവർ സമനിലയ്ക്ക് വേണ്ടി കളിച്ചു, അവർ സമനില നേടിയെടുത്തു. ബ്രസീൽ വിജയത്തിന് വേണ്ടി കളിച്ചെങ്കിലും വിജയം ലഭിച്ചില്ല. എനിവേ, രണ്ടാമത്തെ മത്സരത്തിന് ബ്രസീൽ ഇറങ്ങുമ്പോൾ ബ്രസീലിയൻ പരിശീലകന്റെ ചിന്താഗതികൾ എന്തായിരിക്കും?
അപ്പോൾ നമ്മൾ ചർച്ചയിലേക്ക് ഇനി ഒരുപാട് പോകുന്നില്ല, കാരണം ലെങ്തി ആയിട്ടൊരു വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ മടുപ്പ് വരും. എനിവേ, എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എൻ്റെ ഇപ്പം ഞാൻ ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ മാറിയത്. എനിവേ, എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് നിർത്താതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ അത്തരത്തിലുള്ളൊരു സപ്പോർട്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ വീഡിയോക്കൊക്കെ ലൈക്ക് അടിക്കുക. ഓക്കെ, എനിവേ, ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം നാളത്തെ മത്സരം ബ്രസീലും പരാഗ്വേയും. എനിവേ, ആറ് മുപ്പതിനാണ് മത്സരം. ഇപ്പം ഞാൻ ഞാൻ മാത്രമല്ല, ആരായിരുന്നാലും ഈ മത്സരത്തിൽ ബ്രസീൽ വിജയിക്കുമെന്ന് തന്നെയാണ് പറയുക. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ബ്രസീൽ സമനിലയായി. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്ത് പറയാനാകും? എനിവേ, ഞാൻ ഉറപ്പിക്കുകയാണ്, ഒരു എയ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾ വെച്ചേക്കൂ ബ്രസീലിന് winning. Anyone, eighty percentage Brazil winning. ഒരു ഫൈവ് പെർസെൻറ്റേജ് മാത്രം, അല്ലെ വേണ്ട, ഓക്കെ, ആ ഫൈവ് പെർസെൻറ്റേജ് മാത്രം നിങ്ങൾ പരാഗ്വയുടെ വിന്നിങ്ങിന് വെച്ചാൽ മതി. പരാഗ്വ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അടുത്ത രണ്ടാമത്തെ ഒരു കളിയിലേക്ക് എത്തുമ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഇനി വിജയം അനിവാര്യമാണ്. കാരണം ഇനി നെക്സ്റ്റ് മാച്ച് വരാനിരിക്കുന്നത് കൊളംബിയയായിട്ടുള്ളൊരു ഒരു അടിപൊളി ഒരു മത്സരം. അതിൻ്റെ പ്രവചനം ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കും. ഈ പ്രവചനം ശരിയാവട്ടെ. നമുക്ക് പോസിബിലിറ്റീസ് വെച്ച് നോക്കുകയാണെങ്കിൽ ബ്രസീലിന് തന്നെ വിജയം. മിനിമം ഒരു മൂന്ന് ഗോൾ അല്ലെങ്കിൽ രണ്ട് ഗോൾ എന്തായാലും ബ്രസീൽ അടിക്കാൻ നല്ലൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എനിവൺ, പക്ഷേ ഫുട്ബോളാണ്. ഫുട്ബോൾ എന്ന ഈ മായാ മായാലോകത്തിൽ എന്ത് വേണമെങ്കിലും നമുക്ക് സംഭവിക്കാം. അപ്പം ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത മത്സരങ്ങൾ വരെ നമുക്ക് കാണാനായിട്ടുണ്ട്. എനിവൻ, അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി ഈ കോപ്പ അമേരിക്ക യൂറോ കപ്പിൻ്റെ ഈ ഒരു ആവേശവേളയിൽ ഇതുപോലത്തെ ചർച്ചകളുമായിട്ട് എത്താം. അപ്പം എനിക്കിതുപോലത്തെ ചർച്ചകൾ ചെയ്യുന്നത് നല്ല ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളിലേക്ക് അത് എത്തിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം എനിക്ക് മതി. അപ്പം ഗുഡ് ബൈ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പം സ്പെഷ്യലായിട്ട് നിങ്ങൾക്കിപ്പം പുതിയ ട്രിക്കും കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല എന്ന് നിങ്ങളെ തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഇതൊന്ന് ക്ഷമി ക്ഷമിക്കണം. കാരണം ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ പഠിപ്പിക്കുക എന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടി. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ തന്നെ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. അപ്പം thank you, bye bye. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ.